മാത്തിൽ ഗുരുദേവ് കോളേജിൽ ഗ്ലോബൽ യങ് റിസേർച്ചേഴ്സ് അക്കാദമി ഉദ്ഘാടനവും അക്കാദമിക് എക്സലൻസ് അവാർഡ് ദാനവും നടന്നു. This news is brought by
Shobika Weddings.
Gurudev Arts and Science കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ മികച്ച വിദ്യാർത്ഥികൾക്കുള്ള അക്കാദമിക് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് പ്രൗഢഗംഭീരമായാണ് സംഘടിപ്പിച്ചത്. കോളേജിന്റെ പേട്രനും മാനേജരുമായ His Excellency Most Reverend Doctor Joseph Mar Thomas പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോളേജിനെ അന്തർദേശീയ നിലവാരമുള്ള കോളേജായി ഉയർത്തുന്നതിൽ ഗവേഷണത്തിനും നൈപുണ്യ വളർച്ചയ്ക്കും നിർണായകമായ സ്ഥാനമുണ്ടെന്നും ഉയർന്ന നിലവാരമുള്ള അന്തർദേശീയ ജോലി സാധ്യതകളെ കണ്ടെത്തുവാൻ ഇതൊരു മികച്ച തുടക്കമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും അദ്ദേഹം സമ്മാനിച്ചു.
പക്ഷേ നമ്മൾ കാണുന്ന ഈ കോളേജുകളും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളും ഒക്കെ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഇതിന്റെ രൂപവും ഭാവവും ഒക്കെ മാറും. വിജ്ഞാനം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും വിരൽത്തുമ്പില് ഇഷ്ടം പോലെ ഇരിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ സെൽഫോണിനകത്തില്ലാത്ത അറിവില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഇതുപോലെയുള്ള കലാലയങ്ങൾ വന്ന് രാവിലെ 9 മണി തൊട്ട് 3:30 മണി വരെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തയാണ്. ഇപ്പോൾ പറയുന്നത് മറ്റനേക വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നല്ല നൈപുണ്യമുള്ള, സ്കിൽ ഉള്ള ആൾക്കാർക്ക് നല്ല എംപ്ലോയ്മെന്റ് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ ക്യാമ്പസുകളിൽ തുടങ്ങുവാനായിട്ട് സാധ്യമാകും. ഒരുപക്ഷെ നമ്മുടെ വീടിനെ സംബന്ധിച്ച് തന്നെ വീടിനെ ഒരു വിജ്ഞാന കേന്ദ്രമാക്കാൻ പറ്റും, നമ്മുടെ വില്ലേജിനെ ഒരു വിജ്ഞാന കേന്ദ്രമാക്കാൻ പറ്റും, സിറ്റിയെ നോളജ് സിറ്റിയാക്കി മാറ്റുവാൻ പറ്റും. ഈ ലോകത്തെ മുഴുവൻ ഒരു ഗ്ലോബൽ നോളജായിട്ട് മാറ്റാനായിട്ട് സാധ്യമാകുന്ന നെറ്റ്വർക്കുകൾ വളരെ ശക്തമായിരിക്കുമ്പോൾ ക്ലാസ് മുറികളിൽ നിന്ന് കുറെ സയൻസും അല്ലെങ്കിൽ കുറെ ഫിസിക്സും അല്ലെങ്കിൽ കുറെ ലാംഗ്വേജും പഠിച്ച് മാത്രം പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ 21-ാം നൂറ്റാണ്ടിന്റെ അടുത്ത ഭാഗത്തേക്ക് കാണാൻ കുറവായി വരും. അതുകൊണ്ട് അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവ് കോളേജ് പ്രകാരമുള്ള നല്ല കോഴ്സുകൾ അല്ലെങ്കിൽ നല്ല പരിശീലനങ്ങൾ ഇവിടെ ക്രമീകരിക്കുന്നത്.
കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കോളേജിൽ ആരംഭം കുറിക്കുന്ന Research and Skill Academy Kannur യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ സംരംഭമാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു.
ഇത് തന്നെയാണ് വർത്തമാനകാല കേരളം.
അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഗുരുദേവ് കോളേജ് തയ്യാറായി എന്നുള്ളതാണ് ഞങ്ങൾ ഈ പരിപാടിയിലൂടെ കാണുന്നത്. വിജ്ഞാന കേരളം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പക്ഷെ അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തുടർന്നുള്ള തൊഴിലാണ്. ആ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ജോബ് മേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വിദേശത്ത് പോയി ആ വിദേശത്ത് നിന്ന് കിട്ടുന്ന സമ്പത്ത് മുഴുവൻ അവിടെ ചെലവഴിക്കുന്ന കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അതിനപ്പുറം ആ സമ്പത്തും അദ്ദേഹത്തിൻ്റെ അറിവും പുതിയ തലമുറക്ക് കൈമാറുക എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
College principal reverend doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാവുന്ന പോലെ കോളേജ് ഒരു പുതിയ ചരിത്രത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഒരു പുതിയ തുടക്കം, ഉയർച്ചയിലേക്കുള്ള യാത്ര. നമുക്കറിയാം, കുറച്ച് വർഷങ്ങളായി ഗുരുദേവ് കോളേജ് kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പകരം വയ്ക്കാനാകാത്ത വലിയ അതിമനോഹരമായ അക്കാഡമിക് എക്സലൻസോടുകൂടി അതിന്റെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായ പരിപാടികളോടെ നമ്മളിവിടെ ഒരുമിച്ച് ചേരുമ്പോൾ.
College chief bursar reverend doctor Varghese Thannikkakuzhi അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പ്പെട്ടതുപോലെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നമ്മുടെ നൈപുണ്യങ്ങളെ വളർത്തുന്നതിന്, ജോലി സാധ്യതകൾ വളർത്തുന്നതിന്, എംപ്ലോയബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ഒക്കെ ഈ സ്കിൽ എൻഹാൻസ്മെന്റ് സെന്റർ നമുക്ക് വലിയ സാധ്യതകൾ ഒരുക്കുന്നു. അഭിവന്ദ്യ പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ പഠിക്കുന്നത് ഗുരുദേവ് കോളേജിലാണെങ്കിലും ലോകം മുഴുവനോടും സംവദിക്കുന്നതിനുള്ള വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ് മീഡിയ സെന്ററിലൂടെ.
തുടർന്ന് റിസർച്ച് ആൻഡ് ഇന്നൊവേഷൻ എന്ന വിഷയത്തിൽ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ യങ് റിസർച്ച് അക്കാദമിയുടെ സയന്റിസ്റ്റ് ഡോക്ടർ ബിപിൻ ദേവ് ആദത്ത് സംസാരിച്ചു. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഗവേഷണ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായി വിദ്യാർത്ഥികളോട് സംവദിച്ചു.
രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും ഇനി അങ്ങോട്ട് മുന്നോട്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ ജൈറയായിട്ട് ചേർന്ന് ഇത് ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നതാണ്. നമുക്ക് ഓൺലൈൻ മീറ്റിംഗ്സ് ഉണ്ടാവും. ജൈറയിൽ കുറേ യുഎസിലുള്ള ആൾക്കാരുണ്ട്, യൂറോപ്പിലും സിംഗപ്പൂര്, അല്ലെങ്കിൽ അങ്ങനെ വേൾഡ് വൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് സ്കൂളുകൾ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ യുഎസിൽ സ്കൂളുകളുണ്ട്. അപ്പൊ നമുക്കൊരു as a group, as a community ആയിട്ട് നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം.
College vice principal P Vinod Kumar ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Career placement officer K V Chandrasekharan ആമുഖ പ്രഭാഷണം നടത്തി. College coordinator A Mridula, IQAC coordinator C K Soumya, FYUGP coordinator K Sumesh, staff secretary K U Santhosh എന്നിവർ പ്രസംഗിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.